Hi friends, welcome back to Mazhathulli Creations. Anoop വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുവരെ അർച്ചനയും കുഞ്ഞിനെയും കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. അനൂപ് വന്ന് കയറിയ പാടെ കമല ചോദിക്കുന്നുണ്ട്, അർച്ചനയും കുഞ്ഞും എവിടെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അനൂപിന് അതിനുള്ള മറുപടിയില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ സേതുങ്ങളുടെ വീട്ടിലേക്കൊന്ന് പോകണം, അമ്മ റെഡിയാവെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴല്ലേ അവിടെ നിങ്ങോട്ട് വന്നത്, പിന്നെ ഇനി അങ്ങോട്ട് ഇപ്പോൾ പോകുന്നത് എന്തിനാണെന്ന് മീര ചോദിക്കുന്നു. നിങ്ങൾ ബഹളം വെക്കരുത്, ഒരു കാര്യമുണ്ട്. അർച്ചനയ്ക്കും കുഞ്ഞിനും ഒന്നും പറ്റിയിട്ടില്ല പക്ഷേ എന്ന് അനൂപ് വളരെ സങ്കടത്തോടെ ഇങ്ങനെ പറയുന്നു. എന്താടാ കാര്യം പറയടാ എന്ന് വീണ്ടും വീണ്ടും കമല ചോദിക്കുന്നുണ്ട്. എന്താ അനൂപേട്ടാ, എന്തെങ്കിലും ഒന്ന് പറയ് എന്നൊക്കെ രണ്ടുപേരും മാറി മാറി ചോദിക്കുന്നു. വളരെ സങ്കടത്തോടെ അനൂപ് പറയുന്നു, അമ്മേ സേതുങ്ങള് പോയി. ആദ്യം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല കമല. സേതു സേതുവേട്ടൻ പോയെന്നോ? എവിടെ പോകാൻ? എന്റെ അനൂപേ, നീ എന്തൊക്കെയായി പറയുന്നത്? സേതുവേട്ടൻ എങ്ങോട്ട് പോയെന്നാ? അമ്മേ സേതുങ്ങള് മരിച്ചുപോയെന്ന് സങ്കടത്തോടെ വീണ്ടും അനൂപ് പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് കമലയും മീരയും. ഒരു സങ്കടത്തിന്റെ കൂടെ മറ്റൊരു സങ്കടവും കൂടി. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കമല. തുടർന്ന് സച്ചിയെ കാണിക്കുന്നു. സച്ചി ഒരു ബാഗുമായി തെരുവിലൂടെ അങ്ങനെ നടന്നു പോകുന്നു. അച്ഛന് സംഭവിച്ച കാര്യമൊന്നും ഇതുവരെ സച്ചി അറിഞ്ഞിട്ടില്ല. അർച്ചനയെ കണ്ടുപിടിക്കാനും സച്ചിക്ക് കഴിഞ്ഞിട്ടില്ല. അർച്ചന സച്ചിയോട് പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്തോർത്താണ് സച്ചി ആ തെരുവിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സച്ചി ഇങ്ങനെ കുറേ ദൂരം നടന്നു. പിന്നെ എങ്ങോട്ട് പോകണമെന്നറിയില്ല. വഴിയരികിൽ അവിടെ എങ്ങനെ ഇരിക്കുന്നു. ശേഷം സന്ധ്യയും സ്നേഹയും കാണിക്കുന്നു. കരഞ്ഞ് തളർന്നവരങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് നന്ദനും ധനുഷും വന്നു. നന്ദനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സ്നേഹ. അച്ഛൻ എവിടെയാണെന്ന് നന്ദൻ ചോദിക്കുന്നു. അങ്ങനെ ധനുഷും നന്ദനും കൂടി സേതുവിന്റെ അരികിലേക്ക് പോയി. സേതുവിന്റെ അരികിൽ നിൽക്കുകയാണ്. സേതുവിനെ കണ്ടപാടെ പൊട്ടിക്കരയുകയാണ് നന്ദൻ, കൂടെ ധനുഷും. നന്ദനെ ധനുഷ് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. നന്ദനെ കണ്ടിട്ട് വന്ന സോറി സേതുവിനെ കണ്ടിട്ട് വന്ന നന്ദനെ സഹിക്കാൻ കഴിയുന്നില്ല. പുറത്തേക്ക് വന്നിരുന്ന് കരയുകയാണ്. സ്നേഹയെ ചേർത്ത് പിടിച്ചിരുന്ന് കരയുന്നു. നമ്മുടെ ജീവിതം പോയി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ സമയം അവന്തികയെ കാണിക്കുന്നു. അവന്തിക നെല്ലിശ്ശേരിയിൽ അമ്മാവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണ്. റോഡിൽ കൂടി അങ്ങനെ ഓടിപ്പോകുന്നു. അവന്തികയുടെ തൊട്ട് പിറകെ ഉണ്ടായിരുന്നു മൂർത്തിയും അമ്മാവനും. ഇപ്പോൾ അവന്തിക മറ്റൊരു വഴിയിൽ കൂടി ഓടുമ്പോൾ കാർ അവിടെ വെച്ചിട്ട് കാറ് അവിടെ നിർത്തിയിട്ടിട്ട് അമ്മാവനും മൂർത്തിയും കൂടി മറ്റൊരു വഴിയെ ഓടുന്നുണ്ട്. ശേഷം അർച്ചനയെ കാണിക്കുന്നു. അർച്ചന അവർ കൊടുത്ത ഫുഡ് കഴിച്ച് മയങ്ങി കിടക്കുന്നുണ്ട്. അർച്ചന ബോധം കെട്ട് കിടക്കുകയാണ്. അവിടേക്ക് ആ ഓട്ടോ ഡ്രൈവർ വന്നു. പിന്നെ വിമല എന്ന സ്ത്രീയും വന്നു. അർച്ചനയെ കുറെ പ്രാവശ്യം വിളിച്ചു നോക്കുന്നുണ്ട്. അർച്ചന ഉണരുന്നില്ല. ആ ഓട്ടോ ഡ്രൈവറോട് പറയുന്നുണ്ട്, സംഗതി ഏറ്റു, ഇനിയിപ്പോൾ അവൾ ഇപ്പോഴെങ്ങും ഉണരില്ല, പെട്ടെന്ന് ഇവളെയും തൂക്കി വണ്ടിയിലേക്കിട്, ഉറപ്പാണല്ലോ അല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. എന്തിനാ പേടിക്കുന്നത്, ഞാനല്ലേ കൊടുത്തേക്കുന്നത് എനിക്ക് വിമല പറയുന്നുണ്ട്. ഞാൻ അവന്മാരെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ആ ഓട്ടോ ഡ്രൈവർ പോയി. എന്നാൽ അർച്ചന വെറുതെ കിടക്കായിരുന്നു. നേരത്തെ വിമല ഫോണിൽ സംസാരിക്കുന്നത് അർച്ചന മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. അതുകൊണ്ട് വെറുതെ അഭിനയിച്ചു കിടക്കുകയാണ് അർച്ചന. കുഞ്ഞിനെ ഇവിടെ കിടത്തിയാൽ മതി, കുറച്ചു കഴിയുമ്പോൾ അവൾ ഉറങ്ങിപ്പോകും, അപ്പോൾ ഈസി ആയിട്ടും അവളെ കൊണ്ടുപോവുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ആ ഓട്ടോ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിയ സമയം വിമല ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കായിരുന്നു. പെട്ടെന്ന് അർച്ചന അവിടെ നിന്ന് എഴുന്നേറ്റ് ദേഷ്യത്തോടെ വിമലയോട് സംസാരിക്കുന്നു. എന്നെ വിറ്റ് കാശാക്കാനാ നിങ്ങൾ വിചാരിച്ചോ? ആഹാരത്തിൽ നിങ്ങൾ ചേർത്ത് മയക്കുമരുന്ന് ഞാൻ കഴിച്ചു എന്ന് വിചാരിച്ചോ? ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വിമല. ഞെട്ടണ്ട, നിങ്ങൾ അയാളുമായി ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. നിങ്ങളുടെ ചേച്ചി പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായതാണെന്ന് അർച്ചന പറയുന്നു. എടി, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് നീ കേട്ടോണം, ഇല്ലെങ്കിൽ നീ ജീവനോടെ ഇവിടുന്ന് പോവില്ലെന്നും വിമല പറയുന്നു. നിങ്ങൾ ചിലപ്പോ എന്നെ കൊല്ലുമായിരിക്കും, പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല, നിങ്ങൾക്ക് ആള് തെറ്റി എന്നൊക്കെ അർച്ചന പറയുന്നു. ആ ഓട്ടോ ഡ്രൈവർ മറ്റു രണ്ടുപേരെയും കൂട്ടി അവിടേക്ക് വന്നു. സുധാകര, ഇവളെ കൊണ്ടുപോടാ എന്ന് വിമല പറയുന്നുണ്ട്. എടി, ഞങ്ങളെ പറ്റിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാന്ന് നീ കരുതിയോ? വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അർച്ചനയെ പിടിച്ചു വലിക്കുകയാണ് അയാൾ. അയാളെ തള്ളി മാറ്റുകയാണ് അർച്ചന. എന്നിട്ട് അവിടെ ഒരു കമ്പി കഷ്ണം വെച്ചിരുന്നു, അതുപയോഗിച്ച് ആ വന്ന വന്നതിൽ ഒരാളെ അടിച്ചിട്ടു. വിമലയും ഉപദ്രവിക്കുന്നുണ്ട്. ആ കമ്പി കഷ്ണം വെച്ച് തന്നെ അവരെ അടിക്കുകയാണ് അർച്ചന. എന്നാൽ അവരെല്ലാവരും അർച്ചനയെ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവ അർച്ചന ആ കമ്പി കഷ്ണം ഉപയോഗിച്ച് അവരെ അടിക്കുകയാണ്. ഈ സമയത്താണ് വിമല അർച്ചനയുടെ കുഞ്ഞുമായി അവിടേക്ക് വരുന്നത്. ആ കുഞ്ഞിനെ കാണിച്ച് അർച്ചനയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കുഞ്ഞിനെ മുന്നിൽ നിർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ അർച്ചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അർച്ചന അതിൽ പരാജയപ്പെടുന്നുണ്ട്. ഇപ്പോൾ അർച്ചനയുടെ മുടിയിൽ കുത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊടുത്തുവിട്ടു. വളരെ ദേഷ്യത്തോടെ അർച്ചന നിൽക്കുന്നു. അർച്ചനയെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സംഹാരദേവിയായി തോന്നും. ആ കമ്പിപ്പാര കൊണ്ട് വിമലയെ അടിച്ചിടുകയാണ് അർച്ചന. എന്നിട്ട് അർച്ചനയുടെ സോറി ആ വിമലയുടെ വിമലയെ ചവിട്ടി അങ്ങനെ അർച്ചന നിൽക്കുന്നു. എടി എന്ന് പറഞ്ഞ് മറ്റൊരാൾ അർച്ചനയുടെ നേരെ വരുമ്പോൾ അർച്ചന തുറച്ചു നോക്കുകയാണ് അയാളെ. ആ നോട്ടത്തിൽ തന്നെ അയാൾ ഭയന്നു പോയി. പിന്നെ ആ ഡ്രൈവറിനിട്ടും കൊടുത്തു. മറ്റൊരാൾക്ക് കൊടുക്കാൻ പോയപ്പോൾ തന്നെ അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ അർച്ചനയ്ക്കൊരു ദേവിയുടെ രൂപം. എൻ്റെ കുഞ്ഞെവിടെയെന്ന്, എൻ്റെ കുഞ്ഞിനെ തന്നില്ലെങ്കിൽ മര്യാദയ്ക്ക് എൻ്റെ കുഞ്ഞിനെ തന്നില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ കൊല്ലുമെന്ന് കലിയോടെയും ദേഷ്യത്തോടെയും പറയുന്നുണ്ട്. അങ്ങനെ വിമലയുടെ ചേച്ചി തന്നെ കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടുവന്നു. പെട്ടെന്ന് കയ്യിലിരുന്ന കമ്പിപ്പാര കളഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് ഉമ്മ വയ്ക്കുകയാണ് അർച്ചന. മോളെ വേഗം രക്ഷപ്പെട്ടോ എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. അങ്ങനെ മറ്റൊരു സ്ത്രീ ബാഗും കൊണ്ടു കൊടുത്തു. പെട്ടെന്ന് തന്നെ അർച്ചന കുഞ്ഞുമായി അവിടുന്ന് രക്ഷപ്പെടുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.